ഇന്ത്യ ചരിത്രത്തെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന വിഭജന ഭീതി ദിനാചരണം ഓഗസ്റ്റ് പതിനാലിന് നടത്താൻ അനുവദിക്കില്ല, ക്യാമ്പസുകളിൽ നടത്താൻ അനുവദിക്കില്ല എന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ്. ദിനാചരണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് സർക്കുലർ അയച്ച കണ്ണൂർ കേരള യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർമാരുടെ കോലം കത്തിക്കുമെന്നും സഞ്ജീവ് പറഞ്ഞു. ഓഗസ്റ്റ് പതിമൂന്നിന് സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ ഇതിനെതിരായി പരിപാടികൾ സംഘടിപ്പിക്കും. ഇന്ത്യ ചരിത്രത്തെ മാറ്റിമറിക്കാനുള്ള സംഘപരിവാർ തീരുമാനമാണ് ദിനാചരണത്തിന് പിന്നിലുള്ളതെന്ന് സഞ്ജീവ് പറഞ്ഞു. ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാക്കണമെന്ന ആർ എസ് എസിന്റെ ദുരാഗ്രഹം ഗാന്ധിവധത്തിലേക്ക് നയിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യദിനമായ ഓഗസ്റ്റ് പതിനഞ്ചിന്റെ ചരിത്രം ഇല്ലാതാക്കാനാണ് ഈ നീക്കമെന്നും സഞ്ജീവ് ആരോപിച്ചു.
ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന വിധത്തിലും ഈ രാജ്യത്തിന്റെ ചരിത്രത്തെയും ഇങ്ങനെ മുന്നിൽ നിന്ന് അപഹസിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഓഗസ്റ്റ് പതിനഞ്ചിന്റെയും അതിന്റെ ചരിത്രവും എന്താണെന്ന് നമുക്കറിയാം. അതിനെ ഇല്ലാതാക്കാനുള്ള ഇവരുടെ ഇടപെടലിനെ ആ നിലയിൽ തന്നെ ഞങ്ങൾ കാണുന്നു. അതിന്റെ ഭാഗമായി നാളെ ഓഗസ്റ്റ് പതിമൂന്നിന് സംസ്ഥാനത്തെമ്പാടുമുള്ള ക്യാമ്പസുകളിൽ ഞങ്ങൾ കേരളത്തിലെ ഗവർണറുടെയും ഇപ്പോൾ കോളേജുകളിലേക്ക് സർക്കുലർ അയച്ചിട്ടുള്ള കണ്ണൂർ കേരള വി സി ഇവരുടെ രണ്ടുപേരുടെയും കോലം കത്തി. രണ്ടുപേരുടെയും കോലം നാളെ പ്രതിഷേധാത്മകമായി പ്രതീകാത്മകമായി ഞങ്ങൾ ക്യാമ്പസുകളിൽ കത്തിക്കും.
ഭരണഘടനയോടുള്ള വെല്ലുവിളിയും ചരിത്രത്തെ അവമതിക്കുന്ന നീക്കമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Kottayam സി എം എസ് കോളേജിൽ അജീഷ് വിശ്വനാഥന്റെ അനുസ്മരണം സംഘടിപ്പിച്ച വിദ്യാർത്ഥികളെ പുറത്താക്കിയ നടപടി കോളേജ് മാനേജ്മെന്റ് പിൻവലിക്കണമെന്നും എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Kottayam.